എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ജലജ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ദേവയാനിയോട് പറയുന്നുണ്ട്. നയനക്കെതിരെ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ, അതായത് നയന ഓഫീസിൽ പോകുമ്പം അവിടെ എന്തെങ്കിലും തിരിമറി നടത്തിയിട്ട് അത് നയനയുടെ തലയിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആദർശന് ഇപ്പോൾ ഉള്ള വിശ്വാസം അങ്ങ് നഷ്ടപ്പെടും. അങ്ങനെ അവളെ ഈ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കാമെന്ന് ദേവയാനിയോട് തന്നെ ജലജ പറഞ്ഞു കൊടുക്കുവാണ്. പിന്നെ നമ്മുടെ അഭി എപ്പോഴും പോയി ചെയ്യുന്നത് പോലെ തന്നെ ഓഫീസിൽ വെച്ച് ഒരു നല്ല നെക്ലേസ് സെലക്ട് ചെയ്ത് അതുകൊണ്ട് കറക്റ്റായിട്ട് നയനയുടെ ബാഗിൽ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. കുറേ കഴിഞ്ഞ് അങ്ങോട്ടേക്ക് വന്ന നയന ബാഗ് എടുക്കുമ്പം ഈ നെക്ലേസ് കാണുന്നുണ്ട് കേട്ടോ. ഏതായാലും നയന ഇത് ആദർശിനോട് പറയാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ആദർശ് ക്യാബിനിലേക്ക് കയറി വരുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. ഏതായാലും ഇതും കറങ്ങിത്തിരിഞ്ഞ് നമ്മുടെ അഭിയുടെ തലയിൽ തന്നെ പോയി വീഴുകയും ചെയ്യും. അഭിക്ക് ഇനിയും ചിലപ്പം തല്ല് കിട്ടും. ഏതായാലും ഇതൊക്കെ നയന അറിഞ്ഞു എന്ന് അഭി അറിഞ്ഞിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ വീണ്ടും ഇത് അനന്തപുരിയിൽ ചർച്ചയാകുമ്പം ആദർശ് ഇതെല്ലാം തുറന്നു പറയും. അന്നേരവും അഭി ചമ്മുവോന്നറിയില്ല. ഇതൊക്കെയാണ് പ്രൊമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.